The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ ആ വലിയ കാര്യം സംഭവിച്ചിരിക്കുകയാണ്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ആ കാര്യം കേരള പോലീസ് നടത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മൂന്നാം ദിവസവും ഇന്ന് രാവിലെ മുതൽ വ്യാപകമായ തെരച്ചിലായിരുന്നു കേരള പോലീസ് നടത്തിക്കൊണ്ടിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോയമ്പത്തൂരുണ്ട്, കേരളത്തിലുണ്ട്, പാലക്കാടുണ്ട്. അങ്ങനെയുള്ള പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരളം മുഴുവനും പോലീസ് സേന വലിയ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ ഒരു ഫാം ഹൗസിൽ ഉൾപ്പെടെ വലിയ തെരച്ചിലുകൾ നടന്നു എന്നാണ് രാവിലെ മുതൽ പുറത്തു വരുന്ന വിവരം. അങ്ങനെ ഒടുവിൽ രാഹുലിനെ കേരള പോലീസ് പിടികൂടിയിരിക്കുന്നു എന്ന വാർത്ത വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെയല്ല, രാഹുൽ ഈശ്വറിനെയാണ് കേരള പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇരയെ അധിക്ഷേപിച്ചുവെന്നും ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്നും ഇരയെ അധിക്ഷേപിക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നതുമടക്കം നിരവധി നിരവധി വകുപ്പുകൾ ചുമത്തിയാണ് തിരുവനന്തപുരം സൈബർ പോലീസ് രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിരുന്നത്. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രാഹുൽ ഈശ്വറിന്റെ വീട്ടിലേക്ക് പോലീസ് ഇടിച്ചു കയറി ചെന്നിട്ട് രാഹുൽ ഈശ്വറിനെ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ തന്റെ വാഹനത്തിൽ രാഹുൽ ഈശ്വർ പോലീസിന്റെ കൂടി സാന്നിധ്യത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും തിരുവനന്തപുരത്തെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിയ രാഹുലിനെയും കൊണ്ട് പോലീസ് AR ക്യാമ്പിലേക്ക് പോവുകയും ചെയ്തു. AR ക്യാമ്പിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷം രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടിയില്ലെങ്കിലും രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തതിൽ പോലീസിന് അഭിമാനിക്കാം. കാരണം രാഹുൽ ഈശ്വറിനെതിരെ CPM കേന്ദ്രങ്ങളിൽ നിന്നും BJP കേന്ദ്രങ്ങളിൽ നിന്നും വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കേസിൽ യുവതിയെ അപമാനിക്കുന്ന വിധത്തിൽ, യുവതി ആരാണെന്ന് തിരിച്ചറിയുന്ന വിധത്തിൽ, യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനവും യുവതിയുടെ ഭർത്താവ് ആരാണെന്നും അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നും ഒക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ ഇരയ്ക്കെതിരായ സൈബർ ആക്രമണത്തിന് തുടക്കമിടുന്നു എന്ന നിലയിൽ ഒക്കെ രാഹുൽ ഈശ്വറിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ചാനലുകളായ ചാനലുകൾ തോറും കയറിയിറങ്ങി രാഹുൽ ഈശ്വർ നിരന്തരമായി ഇരയെ അപമാനിക്കുകയായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച പരാതികളിൽ ഒന്നിൽ ചൂണ്ടിക്കാണിക്കുന്നത്. DYFI ഉൾപ്പെടെ നിരവധി കേന്ദ്രങ്ങളിൽ നിന്ന് രാഹുൽ ഈശ്വറിനെതിരെ കഴിഞ്ഞ മണിക്കൂറുകളിൽ പരാതികൾ പ്രവഹിച്ചിരുന്നു. അതിലെല്ലാം ചൂണ്ടിക്കാട്ടിയിരുന്നത് രാഹുൽ ഈശ്വറാണ് ഇതിന് പിന്നിൽ, അല്ലെങ്കിൽ ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ, ഈ യുവതിയുടെ ഐഡന്റിറ്റി പരസ്യപ്പെടുത്തിയതിന് പിന്നിൽ രാഹുൽ ഈശ്വറാണ് തുടങ്ങിയുള്ള പല ആരോപണങ്ങളും ഇതിലുണ്ടായിരുന്നു. ഇതൊക്കെ പരിശോധിച്ച ശേഷമാണ് രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായത്. അതിനുശേഷം രാഹുലിനെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാകുന്ന ഒരു കാര്യം, ജയിലിലിടാനും മാത്രമുള്ള ഗുരുതരമായ വകുപ്പുകൾ രാഹുൽ ഈശ്വറിനെതിരെ ചുമത്താൻ കഴിയില്ല. ഒരുപക്ഷെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുക, സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ പോലീസ് ഇത്തരമൊരു നടപടിയിലേക്ക് പോകുന്നത് യുവതിയുടെ ഐഡന്റിറ്റി പരസ്യപ്പെടുത്തി യുവതിക്കെതിരെ നിയമവിരുദ്ധമായ രീതിയിൽ ആക്രമണങ്ങൾ നടത്തുന്ന, സൈബർ ആക്രമണങ്ങൾ നടത്തുന്നവർക്കൊക്കെയുള്ള ഒരു താക്കീത് എന്ന നിലയിലാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതായത് രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളിൽ യുവതി കേസുമായി ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങൾ പറയുന്നതിന് തടസ്സമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗം പറയുന്നതിലും കുഴപ്പമില്ല. പക്ഷേ യുവതിയെ അപമാനിക്കുന്ന വിധത്തിൽ, പ്രത്യേകിച്ച് അപമാനിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു സൈബർ ആക്രമണം, ഇരയെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഒരു ശൈലി, അതിന് തുടക്കമിടുന്ന വിധത്തിൽ രാഹുൽ ഈശ്വർ ഇടപെട്ടു എന്നുള്ളതാണ് ഈ പരാതികളുടെ പ്രധാനമായി പറയുന്നത്. അതുപോലെ തന്നെ ഈ യുവതി ആരാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിലേക്ക് ചില പ്രചാരണങ്ങൾ കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ പല സീക്രട്ട് ഗ്രൂപ്പുകളിലും ഈ യുവതിയുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവർ അപമാനിക്കുന്ന ശ്രമങ്ങൾ ഉണ്ടായി എന്ന് ആ ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് സഹിതം പുറത്തുവിട്ടുകൊണ്ട് മുൻ കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെൽ തലവനായിട്ടുള്ള പി സരിൻ അദ്ദേഹം തന്നെ അത് Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനു പിന്നാലെ ഈ ഇരയെ സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ ശക്തമായ നിലപാട് കേരളത്തിലെ പൊതുസമൂഹം സ്വീകരിച്ചിരുന്നു, CPM സ്വീകരിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് സംസ്ഥാന സർക്കാർ സ്ത്രീകൾക്കൊപ്പമാണ്, ഇരകൾക്കൊപ്പമാണ്, അവരെ സംരക്ഷിക്കുകയാണ് എന്ന ഖ്യാതി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതുകൂടി ഈ അറസ്റ്റിന് പിന്നിലുണ്ട്, അല്ലെങ്കിൽ ഈ കസ്റ്റഡിയിലെടുക്കലിന് പിന്നിലുണ്ട് എന്ന് തന്നെ പറയാം. അതായത് ഒരു ലൈംഗികാതിക്രമം നേരിട്ട ഒരു ഇരയ്ക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കുന്നവരെ ഒന്നൊന്നായി അകത്താക്കുക തന്നെ ചെയ്യും. അതായത് ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് അവരാരാണെന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയുന്ന വിധത്തിൽ അവരെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തുകൊണ്ട് ആ നിലയിൽ ഒരാൾ പ്രവർത്തിച്ചാൽ അയാൾ അഴിക്കുള്ളിലാവുക തന്നെ ചെയ്യുമെന്നാണ് ഇതിലൂടെ പോലീസ് അല്ലെങ്കിൽ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നയം എന്നത്. പക്ഷേ ഇത് മറ്റൊരു തരത്തിൽ പോലീസിന് കുറെ കൂടി ഗുണകരമാകുന്ന ഒരു നീക്കമാണ്. കാരണം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി യുവതി നൽകിയിട്ട് 3 ദിവസം പിന്നിടുകയാണ്. ഇന്നേക്ക് മൂന്നാം നാളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോലീസ് തെക്ക് വടക്ക് ഓടുന്നത്. അത് ഇത്രയും ദിവസമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളത് പോലീസിന് വലിയ തിരിച്ചടിയാണ്. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയായി ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് വ്യക്തിപരമായി ആഭ്യന്തര വകുപ്പ് കഴിവില്ലാത്ത ഒരാളുടെ പക്കലാണ് എന്ന വാദത്തിന് പ്രസക്തി കൂട്ടുന്ന വിധത്തിലാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. അതായത് 3 ദിവസമായിട്ടും CPM ഏറ്റവും പ്രധാനമായി എടുത്തിരിക്കുന്ന രാഷ്ട്രീയ വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗികാതിക്രമം. അപ്പൊ ആ വിഷയത്തിൽ സർക്കാർ തന്നെ ഒരു കാരണവശാലും പ്രതിയെ രക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതിക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസ്ഥാന സർക്കാരും മന്ത്രിമാരും ഒക്കെ വലിയ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. എന്നിട്ടും മാങ്കൂട്ടത്തിനെ പിടികൂടാൻ പോലീസിന് സാധിക്കുന്നില്ല എന്നുള്ളത് സർക്കാരിന്റെ വീഴ്ചയായി, പോലീസിന്റെ വീഴ്ചയായി വിലയിരുത്തലുകൾ വരുന്നുണ്ട്. 3 ദിവസമായി ഈ യുവതി പരാതി കൊടുക്കുമെന്ന് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ വാർത്ത നൽകി 48 മണിക്കൂറിന് ശേഷമാണ് യുവതി പരാതി കൊടുക്കുന്നത്. അപ്പൊ അത്രയും സമയം പോലീസിനുണ്ടായിരുന്നു രാഹുലിനെ സർവേലൻസിൽ നിർത്താൻ.
രാഹുൽ കണ്ണാടിയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് യുവതി പരാതി കൊടുത്തു എന്ന വാർത്ത വരുന്നത്. ഉടനെ തന്നെ കുറച്ച് ഫോൺ കോളുകൾ ചെയ്ത ശേഷം രാഹുൽ ഫോൺ ഓഫ് ചെയ്ത് അവിടെ നിന്ന് കടന്നു. അതിനുശേഷം തിരുവനന്തപുരത്ത് വന്ന് വക്കീൽ ഓഫീസിൽ വന്ന് മുൻകൂർ ജാമ്യാപേക്ഷ ഒപ്പിട്ട് കൊടുത്തു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് രാഹുലിന്റെ വക്കീലും പറഞ്ഞു. ഇതൊക്കെ പോലീസിന് വലിയ നാണക്കേടാണ്. കാരണം രാഹുലിന് വേണ്ടി കേരളം മുഴുവൻ വലവിരിച്ചു, തമിഴ്നാട്ടിൽ വലവിരിച്ചു, തമിഴ്നാട് പോലീസുമായി ചേർന്ന് സെർച്ചുകൾ നടത്തി, വലിയ തോതിൽ കാടിളക്കിയുള്ള പരിശോധനകൾ നടക്കുന്നു, സൈബർ സെല്ല് രാഹുലിന് വേണ്ടി പരിശോധനകൾ നടത്തി, അങ്ങനെ പല വിധത്തിൽ രാഹുലിനെ ഇപ്പൊ കൊടുക്കും ഇപ്പൊ പിടിക്കും എന്ന രീതിയിലേക്കുള്ള ഒരു പ്രതീതി പോലീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും നടപടി മാത്രം ഉണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതൊരു വലിയ നാണക്കേടായി നിൽക്കുന്നു, വലിയ ചോദ്യമായി വരുന്നു. കോൺഗ്രസ് നേതാക്കൾ തന്നെ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രംഗത്തെത്തുന്നു എന്ന് CPM ആരോപിക്കുന്ന VK ശ്രീകണ്ഠനെ പോലെയുള്ള നേതാക്കളൊക്കെ മാധ്യമങ്ങൾ വഴി ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്? ഞങ്ങളുടെ കയ്യിലല്ല രാഹുൽ ഉള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്, അയാളുടെ ഒളിവിൽ പോകാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ പറയുന്ന കാര്യമാണ്. രാഹുലിനോട് കോൺഗ്രസ് ഒളിവിൽ പോകാൻ പറഞ്ഞിട്ടില്ല, രാഹുലിനെ കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുന്നുമില്ല, പിന്നെന്താണ് പോലീസ് പിടിക്കാത്തതെന്ന ചോദ്യം അവർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. മാധ്യമങ്ങളും അത് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, BJPയും അത് ഉന്നയിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ സെറ്റിൽമെന്റിന്റെ ഭാഗമായി രാഹുലിനെ സർക്കാർ പിടിക്കാതെ നിലനിർത്തുകയാണ്, രക്ഷിക്കാൻ അനുവദിക്കുകയാണെന്ന് BJPയും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അപ്പൊ CPM-നെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടിയില്ല എന്നുള്ളത് വലിയൊരു നാണക്കേടായി നിൽക്കുമ്പോഴാണ് അതിജീവിതയെ അപമാനിച്ചു, ഇരയെ അപമാനിച്ചു എന്ന കേസിൽ രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി, മുഖ്യധാരാ ചാനലുകളിലടക്കം വ്യാപകമായി ഇടപെടുന്നയാളാണ് രാഹുൽ ഈശ്വർ. ഈ യുവതി വിവാഹിതയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആദ്യം പുറത്തുവിട്ടത് രാഹുൽ ഈശ്വറാണ്. അതിനുശേഷമാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ആ വിഷയം ജനങ്ങളെ അറിയിച്ചത്. അതുമാത്രമല്ല, രാഹുൽ ഈശ്വർ നടത്തുന്ന ചർച്ചകളിലൊക്കെ യുവതിക്കെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതിൽ നിയമവശം പരിശോധിക്കുമ്പോൾ യുവതിക്കെതിരായി കുറെ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടറായ രാഹുൽ ഈശ്വറിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് രാഹുലിനെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് അതൊരു ക്ഷീണമാണ്. പക്ഷേ യുവതിയെ സൈബർ ആക്രമണം നടത്തുന്ന ആളുകളെ ഒരിക്കലും നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കി വിടരുത് എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അതിൻ്റെ ഭാഗമായി ഈ നടപടി അത് ഉണ്ടാവുക തന്നെ ചെയ്യും, ഇത്തരം നടപടികൾ തുടരുക തന്നെ ചെയ്യുമെന്ന് സർക്കാരും പോലീസും വ്യക്തമാക്കുന്നുമുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വർ ഈ കേസിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് പോലീസ്.